അനുഭവം എന്ന് പറഞ്ഞാൽ നല്ല നല്ല അനുഭവം. ഇപ്പൊ ഇവിടെ വന്നിട്ട് കിട്ടിയത് തന്നെ നല്ലൊരു അനുഭവം. അതന്നെ ഇപ്പൊ ലാസ്റ്റുള്ള ഏറ്റവും നല്ലൊരു അനുഭവം. എല്ലാരും വന്ന് ഇഷ്ടത്തോടെ ഇങ്ങനെ ഫോട്ടോ എടുക്കണമെന്നൊക്കെ പറയുമ്പോഴുള്ള അതാണ് ഇപ്പോൾ ലാസ്റ്റ് കിട്ടിയിട്ടുള്ള അനുഭവം. പിന്നെ കുറേ ഇടങ്ങേറുള്ള അനുഭവങ്ങളും നല്ല നല്ല അനുഭവങ്ങളൊക്കെ ആയി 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 ഇപ്പൊ ഇവിടെ എത്തി. അതാണ്.
Hi all, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞ് വ്ളോഗുമായിട്ടാണ്. ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് മലപ്പുറം കോട്ടക്കുന്നിലേക്കാണ്. അവിടെ വെച്ചിട്ട് കുറച്ച് youtubers എല്ലാവരും കൂടിയും കൂടിയിട്ട് ചെറിയൊരു മീറ്റപ്പ് നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മീറ്റപ്പിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് youtubers കൂടിയിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, she creates എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ ആ ഗ്രൂപ്പിലുള്ള ആരെയും നമ്മൾ പരസ്പരം കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു മീറ്റപ്പ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ കോട്ടക്കുന്നിൻ്റെ ഒരു മുകളിൽ ഭാഗത്ത് എത്തിയിട്ടുണ്ട്.
പതിമൂന്ന് അമ്പത്തി മൂന്ന് ഇരുപത്തിനാല്. ആ ഏ കബീർ.
അത് കോട്ടമളാണ്. എടെ, ഇത് കോട്ടമളാണ്.
കോട്ടമ്മല.
വേറെ കോട്ടമള.
ആ വലിയ കുട്ടികൾക്കുള്ളതാ, കൊറേ ഉയരത്തേക്ക് പോവും.
ഇപ്പോൾ നമ്മൾ കാറൊക്കെ ഒന്ന് പാർക്ക് ചെയ്തതിന് ശേഷം അവിടെ പ്രോഗ്രാം നടക്കുന്ന ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് യൂട്യൂബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പരസ്പരം പരിചയപ്പെടലും അങ്ങനെയൊക്കെയാണ്. ആരും തന്നെ പരസ്പരം കണ്ടിട്ടില്ല. എല്ലാവരും ഫസ്റ്റായിട്ടാണ് എല്ലാവരും പരസ്പരം കാണുന്നത്. അപ്പോൾ എല്ലാവരും പരിചയപ്പെടുന്നതും അതുപോലെ തന്നെ ഫോട്ടോ എടുക്കുന്നതിനും വീഡിയോ എടുക്കുന്നതിനൊക്കെ തിരക്കിലാണ്.
എന്റെ പേര് അസ്മിയ എന്നാണ്. എനിക്ക് രണ്ട് ചാനലുണ്ട്. ഒന്ന് രുചിയുടെ സ്കെച്ച് മീഡിയ എന്ന് പറഞ്ഞിട്ട്, പിന്നെ ഒന്ന് ഫാഷൻ ബ്ലോഗിന്റെ ചാനലുണ്ട്, അസ്മിയ ഷബീർ.
എല്ലാവരും പരസ്പരം പരിചയപ്പെടുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് ഷാസ് ഡോട്ട് കോമിലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും നമ്മുടെ ഷാദിത്യ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഷാദിത്യ വന്നതോടു കൂടി തന്നെ എല്ലാവരും തന്നെ ഷാദിത്താനെ പരിചയപ്പെടാനും അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും വേണ്ടി ഓടിച്ചാടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്ന ഒട്ടുമിക്ക യൂട്യൂബേഴ്സും നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഐറ്റംസൊക്കെ കൊണ്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. കേക്ക് അതുപോലെ തന്നെ പലഹാരങ്ങളൊക്കെ കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്.
എന്റെ പേര് ഷജീന, ചാനൽ നെയിം ചിന്നൂസ് ടേസ്റ്റ് ബഡ്സ്.
എറണാകുളത്ത് നിന്ന്. എന്താണ് ചാനൽ നെയിം? എന്താണ്?
ഷേദത്താനെ എല്ലാവരും ഒന്ന് ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫീൽഡിലേക്ക് വരാൻ കാരണം, അതുപോലെ തന്നെ ഫീൽഡിൽ വന്നിട്ട് ഏതൊക്കെ രീതിയിലാണ് ഈ ഒരു ലെവലിലെത്താൻ കാരണം, എങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അങ്ങനെ എല്ലാ ഒട്ടുമിക്ക ചോദ്യങ്ങളും ചോദിച്ചിട്ട് അവിടെ ആകെ എന്താ പറയുക ഷാദിത്താനെ കൊണ്ട് എല്ലാം പറയിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഇവിടെ വന്നിട്ട് കിട്ടിയത് തന്നെ നല്ലൊരു അനുഭവം. ഇപ്പൊ ലാസ്റ്റുള്ള പറയുമ്പോഴുള്ള അതാണ് ഇപ്പൊ ലാസ്റ്റ് കിട്ടിയിട്ടുള്ള അനുഭവം.
നല്ല രസകരമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ തന്നെയായിരുന്നു അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്.
പിന്നെ കുറേ ഇടങ്ങേറുള്ള അനുഭവങ്ങളും നല്ല നല്ല അനുഭവങ്ങളൊക്കെ ആയി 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 ഇപ്പൊ ഇവിടെ എത്തി.
അതാണ്
ചാനല് തുടങ്ങുമ്പോഴേ ഈ ഒരു ഫോണാണ്. ഇപ്പോഴും ഒന്നും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല ഈ ഒരു ഫോൺ.
പിന്നെ ട്രൈപോഡ് യൂസ് ചെയ്യും.
ആ ട്രൈപ്പോഡ്. പിന്നെ ഇപ്പൊ ലൈറ്റ് വാങ്ങിച്ചു കേട്ടോ.
പിന്നെ
അപ്പൊ കഴിഞ്ഞ മാസം ഞാൻ
റൗണ്ട് light,
light വാങ്ങിച്ചു.
ആ അത് വാങ്ങിച്ചു.
പിന്നെ ഒരു വീഡിയോ എടുത്ത് അത് അപ്ലോഡ് ചെയ്യാൻ ഏകദേശം എത്രത്തോളം ടൈം എടുക്കുന്നുണ്ട്?
അത് ഓരോ വീഡിയോസിനനുസരിച്ചിട്ടാണ്.
depends on video.
ഒന്നര ദിവസം എടുക്കും ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ. ഡേ ഇൻഡ് ലൈഫ് പോലെ വലിയ വീഡിയോ ഞാൻ ഇരുപത് മിനിറ്റിൻ്റെ ഒക്കെ വീഡിയോ അല്ലേ എടുക്കുക. അതൊരു ഒന്നര ദിവസത്തോളം. ഞാനൊരു ആറ് മണിക്കൂറിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു എട്ട് മണിക്കൂറിൻ്റെ വീഡിയോ ഉണ്ടാവും. അത് ഞാൻ ചുരുക്കി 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 ചുരുക്കിയിട്ട്
തള്ളി വിടുന്നുണ്ട്.
അപ്പൊ ഇരുപത് അത് ആ എട്ട് മണിക്കൂറിനൊക്കെ ഒരു ഇരുപത് മിനിറ്റിലേക്ക് കൊടുന്ന് നിർത്തുക. ആദ്യം ഒന്ന് കട്ട് ചെയ്ത് പിന്നെ പിന്നെ ആ അങ്ങനെ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്തിട്ടാണ് ഒരു വീഡിയോ അങ്ങോട്ട് പുറപ്പെടുവിക്കുക.
ആദ്യം അതൊരു പത്ത് മിനിറ്റ് ആക്കും. അത്രക്ക് വലിയ പണിയാണ്.
പണിയല്ല കേട്ടോ, നല്ല സന്തോഷം.
ഒരു റിസ്ക് ആയി തോന്നിയിട്ടുണ്ടോ?
ആ എനിക്ക് ഏറ്റവും ഇഷ്ടം എഡിറ്റ് ചെയ്യാനുള്ളതാണ്.
ഇല്ല.
എഡിറ്റ് ചെയ്യാനങ്ങോട്ട്
സേമിച്ചടിക്കും, അടിക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടം എഡിറ്റിങ്.
ഏത് ആപ്പാ യൂസ് ചെയ്യുന്നത്?
കൈൻ മാസ്റ്റർ
ഫോണിലാണോ എഡിറ്റ് ചെയ്യല്?
എന്നെയും കൂടെ ഇതിനകത്ത് വീഡിയോയിൽ പെടുത്തണം. ഞാൻ വീഡിയോയിൽ ചോദിച്ചില്ല.
പണിയാ.
അല്ലല്ല, എനിക്ക് അറിയണ്ട, ഞാൻ അതിനെപ്പറ്റി ചോദിക്കുന്നില്ല.
ചോദില്ലേ?
അത് ഇല്ല അല്ല, അത് ഞാൻ ചോദിക്കലില്ല. ഞാൻ എന്തോന്ന് ചോദിക്കാൻ വന്നു, ഞാൻ വിട്ടു. അല്ല, ആദ്യമായിട്ട് വീഡിയോ എടുത്ത് നമ്മൾ അപ്ലോഡ് ചെയ്ത് ആ സമയത്ത് ഏറ്റവും
അപ്പോൾ തന്നെ പറഞ്ഞു കൊടുക്കും. അപ്പൊ പറഞ്ഞിട്ടില്ലെങ്കിൽ അയാളെ മെസ്സേജ് പിന്നെ താഴെ കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോ ഇയാളൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടാത്ത ആളൊക്കെ അപ്പൊ ചോദിക്കും.
ഇല്ല ഇല്ല ഇല്ല, ഞാനങ്ങനെ മെസ്സേജ് അയച്ചിട്ടില്ല. അല്ല, ഞാൻ എന്തായാലും ഒന്നും മെസ്സേജ് അയച്ചില്ല.
കൊടുക്കും. പക്ഷെ വാട്സപ്പിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്, റിപ്ലൈ കൊടുക്കാൻ വൈകി കഴിഞ്ഞ പിന്നെ ആ മെസ്സേജ് അടി പോവുമല്ലോ.
താഴേക്ക് പോകുന്നുണ്ട്.
അപ്പൊ അയാൾ വിചാരിക്കും, ഓ ഞാൻ റിപ്ലൈ തരൂല എന്ന് പറഞ്ഞിരിക്കും കേട്ടോ. അപ്പൊ അയാൾക്ക് പിന്നെ റിപ്ലൈ കിട്ടൂല, കാരണം ഞാൻ അറിയണില്ല, അടി പോയി. പക്ഷെ ചില ആൾക്കാര് പിന്നെ ചോദിക്കും.
അപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങളെ ഇന്നൊരു റിപ്ലൈ കിട്ടണമെന്നുണ്ടെങ്കിൽ തുരുതുരാ മെസ്സേജ് അയച്ചോണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ എപ്പോഴും നമ്മൾ മുകളിൽ കിടക്കും.
ആ ഞാൻ എല്ലാരോടും പറയും, നോക്ക് ഈ കാര്യം ഇപ്പൊ പറഞ്ഞിട്ടില്ലെങ്കിൽ ഒന്നും കൂടി ചോദിക്കണം കേട്ടോ, പ്രത്യേകം ഓർമ്മിപ്പിക്കും ഞാൻ.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഉള്ള ഇതിൽ കാണുന്ന ഈ കമന്റ് പറയുന്ന എല്ലാവർക്കും നോക്കുക.
ഒന്നും കൂടെ ചോദിച്ചാൽ മതി, കാരണം ഞാൻ
ഒരു വീഡിയോക്ക് റിപ്ലൈ തന്നില്ല, അല്ലെങ്കിൽ ഒരു മെസ്സേജിന് ഒരു കമന്റ് റിപ്ലൈ തന്നില്ല, ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കൊണ്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ എന്തായാലും തന്നിരിക്കും.
തരും. കാരണം ഞാനത് എല്ലാവരോടും പറയുന്ന ഒരു കാര്യമാണ്. കാരണം നിങ്ങൾ എനിക്ക് ജാടയെന്ന് വിചാരിച്ചിട്ട് മിണ്ടാതിരിക്കരുത്.
ഇയാളെ കാണിക്കട്ടെ, നമുക്ക് ഇവിടെ നിൽക്കാം.
പ്രോഗ്രാമൊക്കെ വൈൻഡപ്പ് ആവുന്ന സമയത്ത് എല്ലാവരും കൊണ്ടുവന്നിട്ടുള്ള പലഹാരങ്ങളും കേക്കുകളൊക്കെ നിരത്താൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കുകളും എല്ലാം കട്ടിങ്ങും എല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പരസ്പരം അത് ഷെയർ ചെയ്ത് കഴിക്കുമായിരുന്നു. അങ്ങനെ എല്ലാവരുടെ സ്നേഹവും അതുപോലെ സന്തോഷമൊക്കെ ഷെയർ ചെയ്തതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു മീറ്റപ്പിന് വന്നപ്പോൾ ആരും തന്നെ പരിചയമില്ലായിരുന്നു. എന്നാൽ ഈ ഒരു മീറ്റപ്പ് കഴിഞ്ഞതോടു കൂടി ഒട്ടുമിക്ക ആൾക്കാരെയും പരിചയപ്പെട്ടിട്ട് തന്നെയാണ് ആ ഒരു സ്റ്റേജിൽ നിന്ന് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്.
അയില് വൈറലായാലോ? അയില് വൈറലായാലോ? അത് കൊണ്ടന്ന് വെച്ച് കൊഴങ്ങി.
ഇനിയുണ്ടോ? കഴിഞ്ഞോ? ഒക്കെ കഴിഞ്ഞോ? ഹാപ്പി വൺ മില്യൺ. റിംഗ് ലൈറ്റ് ഇല്ല ആരടുത്തു. എന്റെ കേക്ക് മുറിച്ചിട്ടോ? ആ കേക്ക് പിടിക്കണയാ. നല്ല വെളിച്ച കുറവാട്ടോ അവിടെ. ചുറ്റും നിക്കല്ലേ ആൾക്കാര്.
ഒന്ന് കൊടുക്കി സർ.
അതാ കുട്ടികളതാ, കുട്ടികളതാ, കുട്ടികളെ വായി കൊടുത്താ മതിയാണ്.
അത് അത് നുസ്രിന്റെതാണ്, അത് നുസ്രിന്റെ കേക്ക്.
നുസ്രി ചെല്ലേ.
അത് കഴിച്ചോളി, നുസ്രിനൊന്നും വരൂല ഇപ്പൊ.
കൊണ്ടുപോയില്ലേ?
ആർക്കെങ്കിലും ഒന്ന് കൊടുക്കി.
അത് നമ്മളൊക്കെ വലിയ youtubers ഇതാ വീഡിയോ എടുക്കാൻ വേണ്ടിട്ടേ.
അല്ല, സാധ്യത പോയോ? ഇവിടെ സാധ്യതയോടെ
അവിടെ ഉണ്ടോ? റംഷാദിനെ വന്നില്ല, ഞാൻ ഇതല്ലേ കട്ടിങ്. എന്റെ കയ്യിലില്ല, അത് അഷാന്റെ കയ്യിലുണ്ട്. ഓന്റെ അടുത്തുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും ഇതുപോലത്തെ ഒരു മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching dears.